ീ വലിയ താണ് നിരാധ ആരാധന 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 ചേർത്ത് പാടാമില്ല അവർ

സ്വർഗത്തിൽ ആയിരുന്നവൻ ദൈവമായിരുന്നവൻ തള്ളെ തന്നെ എളിമപ്പെടുത്തി ഒരപ്പത്തിന്റെ രൂപത്തിൽ വിശുദ്ധ കുർബാനയിൽ നമ്മുടെ മുൻപിൽ ആയിരിക്കുക ഈശോയെ ഇത്ര വലിയ സ്നേഹത്തോട് തുലനം ചെയ്യാൻ ഒന്നും എൻ്റെ ജീവിതത്തിലില്ല അങ്ങെ കണ്ട് ആരാധിക്കുന്ന ഈ ചെറിയ സമയം ഇതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷത്തിൻ്റെ സൗഭാഗ്യത്തിൻ്റെ സമയം അങ്ങെ ആരാധിക്കുമ്പോൾ കർത്താവ് എൻ്റെ വേദനകളും എൻ്റെ ആകുലതകളും എല്ലാം ഞാൻ അങ്ങേക്ക് അർപ്പിക്കാം നാളിതുവരെ എന്നെ കൈപിടിച്ച് നടത്തിയതിന് എന്നെ വഴി നടത്തിയതിന് എന്നെ സ്നേഹിച്ചതിന് ഈശോയെ നന്ദി പറയുന്നു ഞാനിപ്പോൾ നിങ്ങളുടെ മുൻപിലായിരിക്കുമ്പോൾ എൻ്റെ ഹൃദയം അങ്ങ് കാണണമേ എൻ്റെ ചിന്തകളെ എൻ്റെ ആകുലതകളെ എൻ്റെ അസ്വസ്ഥതകളെ അങ്ങ് കാണണമേ കർത്താവേ അങ്ങ് മാത്രമാണ് ദൈവം സർവശക്തനും പരിശുദ്ധനുമായങ്ങേ ഞാൻ ഈ ഇടത്ത് വെച്ച് അങ്ങെ ആരാധിക്കുക യാക്കോബ് കണ്ടതുപോലെ ഇത് ദൈവത്തിൻ്റെ ഭവനമാണ് ദൈവത്തിൻ്റെ ഭവനമല്ലാതെ മറ്റൊന്നുമല്ല ബഥേൽ കർത്താവേ യാക്കോബിനുണ്ടായ ആ ബതേൽ അനുഭവം ഇവിടെ ദൈവം ഉണ്ട് ഇത് ദൈവത്തിൻ്റെ ഭവനമാണ് ആ തിരിച്ചറിവ് എനിക്ക് തരണേ എൻ്റെ കുടുംബത്തിന് തരണമേ എൻ്റെ ഭവനത്തിൻ്റെ നാലതിരുകൾക്ക് തരണമേ ഞാനിപ്പോൾ ആയിരിക്കുന്ന ഈ ആലയത്തിന് ഇവിടെ പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും തരണേ ഇത് ദൈവത്തിൻ്റെ ഭവനമാണ് യാക്കോബ് വീണ്ടും ദൈവവുമായി ദൈവ സാന്നിധ്യവുമായി ഒരു മൽപ്പിടുത്തം ഒരു എൻകൗണ്ടർ നടത്തുന്നുണ്ട് അവിടെ വെച്ച് അവൻ ദൈവത്തിന്റെ മുഖം കാണും യാക്കോബാ സ്ഥലത്തിന് പേര് നൽകും പെനുവേൽ എന്റെ ദൈവത്തെ ഞാൻ മുഖത്തോട് മുഖം കണ്ടു ഈ ആരാധന ഈ പ്രാർത്ഥനയുടെ ഈ ഏതാനും നിമിഷങ്ങൾ ദൈവത്തെ കാണുക അവന്റെ മുഖം കാണുക രണ്ട് കരങ്ങളും ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ചു ാനേ ഞാൻ ഇതുവരെ നോക്കിയത് എൻ്റെ വേദനകളിലേക്കും സങ്കടങ്ങളിലേക്കും അസ്വസ്ഥതകളിലേക്കുമാണ് ഇപ്പോൾ ഞാൻ നിന്നെ നോക്കുകയാണ് എൻ്റെ ജീവിത പങ്കാളിയിലേക്കോ മക്കളിലേക്കോ സ്വത്തുവകകളിലേക്കോ ഞാൻ നേടിയെടുത്ത ഒന്നിലേക്കുമല്ല എൻ്റെ അനുഗ്രഹങ്ങളിലേക്കല്ല ആ അനുഗ്രഹത്തിന് മുകളിൽ നിൽക്കുന്ന എൻ്റെ ദൈവത്തിൻ്റെ മുഖത്തേക്കാണ് ഞാൻ നോക്കുന്നത് കർത്താവേ നിരന്തരം അങ്ങേ നോക്കാൻ സന്തോഷത്തിലും സന്താപത്തിലും അങ്ങേ നോക്കാൻ എന്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ കഷ്ടപ്പാടിൽ രക്ഷിക്കുന്ന എത്ര സ്തുതിച്ചാലും സ്നേഹം ദൈവസ്നേഹം വാക്കുകൾ പോര ഇടതുകരം ഹൃദയത്തോട് ചേർത്ത് പിടിക്കാം വലതുകരം ഈശോയിലേക്ക് നീട്ടി പിടിക്കാം ഈ സമയത്തെ ഈശോയ്ക്ക് കൊടുക്കുക ഒപ്പം തന്നെ ഈ നീട്ടി കരങ്ങളിൽ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും എല്ലാ നിയോഗങ്ങളും കൊടുത്തേക്കുക നമ്മുടെ ജീവിതാവശ്യങ്ങളൊക്കെ ചോദിക്കുന്നതിന് മുമ്പേ അറിയാവുന്ന കർത്താവാണ് നമ്മളെ കടന്നു പോകുന്ന എല്ലാ അവസ്ഥയും ഈശോയ്ക്ക് അറിയാം നമ്മുടെ ഭൗതിക ആവശ്യങ്ങൾ ആത്മീയ ആവശ്യങ്ങളെല്ലാം ഈശോയ്ക്ക് അറിയാം എന്നാൽ തമ്പുരാൻ നമ്മുടെ ഭൗതിക മേഖലയെ ആത്മീയ മേഖലയെ അനുഗ്രഹിക്കുമ്പോൾ തമ്പുരാൻ ആവശ്യപ്പെടുന്ന ഒരു കാര്യം എന്നെ തിരിച്ചറിയുക ഈശോയൊന്ന് മനസ്സിലാക്കുക സത്യമായ ദൈവമാണെന്നും ഇവനല്ലാതെ മറ്റാരും എനിക്ക് ആശ്രയിക്കാനില്ലെന്നും തിരിച്ചറിയുക അത് ഏറ്റു പറയുക തമ്പുരാൻ നേരെ കരം നീട്ടി പിടിച്ച് നമ്മളത് പ്രഖ്യാപിക്കുകയാണ് ഈശോയെ അങ്ങ് മാത്രമാണ് ദൈവം എനിക്ക് ആശ്രയം വെക്കാൻ അങ്ങല്ലാതെ മറ്റാരുമില്ല എൻ്റെ ജീവനും എൻ്റെ സർവസ്സവും എൻ്റെ കോട്ടയും എൻ്റെ പരിചയം എൻ്റെ ജീവിതത്തിന് മുന്നോട്ട് നയിക്കുന്ന വെളിച്ചവും നീ മാത്രമാണ് കർത്താവേ മറ്റാരിലേക്ക് ഞാൻ നോക്കുന്നില്ല ലോകത്തിലേക്ക് നോക്കുന്നില്ല ആശ്രയങ്ങളിലേക്ക് നോക്കുന്നില്ല എനിക്ക് ഈശോ ഉണ്ട് ഈശോ ഉണ്ട് ഈശോ മാത്രം മതി ആ ദൈവത്തെ ആണ് ഞാൻ ആരാധിക്കുന്നത് മുറുകെ പിടിക്കുന്നത് തമുരാൻ്റെ അനുഗ്രഹം ഈ സമയം നമ്മൾ ആയിരിക്കുന്ന ഇടങ്ങളിലേക്ക് നിറയുകയാണ് നമ്മുടെ ഭവനത്തിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്ക് നീ ഒരുമിച്ച് പ്രാർത്ഥിക്കുക നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക് നിറയുക മുന്നോട്ട് പ്രാർത്ഥിക്കാൻ ധ്യാനിക്കാൻ ജീവിക്കാൻ ഈശോ ശക്തിപ്പെടുത്തട്ടെ യാക്കോബ് നടത്തിയ ഒരു മൽപ്പിടുത്തം ദൈവത്തെ മുറുകെ പിടിച്ച ആ സമയം നിന്നെ ഞാൻ കൈവിടില്ലെന്ന് യാക്കോബ് പ്രഖ്യാപിച്ച സമയം ആ സമയം മുതൽ കർത്താവുവിനെ അനുഗ്രഹിച്ചു അവരുടെ ജീവിതം മാറി എല്ലാം ദൈവീകമായിട്ട് കാണാൻ യാക്കോബിന് സാധിച്ചു കരം ഈശോയിലേക്ക് നെട്ടിപ്പിടിക്കുക അവന്റെ ആശീർവാദം സ്വീകരിക്കുക സ്തുതിച്ച് പ്രാർത്ഥിച്ചോ എല്ലാം ചേർന്ന്

നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം ഞാൻ ഞാൻ തന്നെ ആ വാക്ക് ആ ദൈവം ഈശോ ഇന്ന് നമ്മൾ ഈ വിശുദ്ധ കുർബാനയിൽ നമ്മൾ നമ്മൾ ആരാധനയിൽ അവന്റെ വിശ്വത്വ ഞാൻ ഞാൻ തന്നെ ആ ദൈവം ഈശോ നിന്റെ കൂടെ ഉണ്ടെന്ന് നീ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നീ മരിക്കും പാപങ്ങളിൽ മാത്രമല്ല നിങ്ങളുടെ സങ്കടങ്ങളിൽ നിങ്ങളുടെ പരാജയങ്ങളിൽ നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളെ മരിക്കും